സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
ഗാന്ധിജയന്തി വാരാഘോഷത്തോടനുബന്ധിച്ച് മലപ്പുറം ജില്ലാ ഇൻഫർമേഷൻ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ high school, higher secondary, college വിദ്യാർത്ഥികൾക്കായി ബാപ്പുജി എന്ന വിസ്മയം എന്ന പേരിൽ ജില്ലാതല ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. പ്രശസ്ത ക്വിസ് മാസ്റ്റർ നൌഷാദ് അരീക്കോട് മത്സരത്തിന് നേതൃത്വം നൽകി.
ഓക്കെ, ഞാൻ ചില നിബന്ധനകൾ പറയാം. ഇവിടെ ഇന്നത്തെ ഈ മത്സരത്തിൽ ഈ ഇരിക്കുന്ന ആളുകളൊക്കെ എല്ലാവരും ഈ സമയത്ത് ഇവിടെ ഇരിക്കേണ്ടതില്ല. നമുക്കൊരു എലിമിനേഷൻ റൗണ്ടാണ് ആദ്യം. കോളേജ് വിഭാഗത്തിൽ നിന്ന് മത്സരത്തിൽ നമ്മുടെ ഫൈനൽ റൗണ്ടിൽ പങ്കെടുക്കേണ്ടത് എട്ട് പേരാണ്. എട്ട് പേരാണ്. ഇപ്പൊ ഞാൻ ഈ പറയുന്ന ആളുകൾ ഇവിടെ ഉണ്ടെങ്കിൽ അവർ ഒന്ന് എണീറ്റ് നിൽക്കണം. കോളേജ് വിഭാഗമാണ്. Wajid C, please stand. Ahmed Swalih.
High school higher secondary വിഭാഗത്തിൽ മാറാക്കര V V M H S എസിലെ വി പ്രബിൻ പ്രകാശ്, കോളേജ് വിഭാഗത്തിൽ ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥി എം വി മുഹമ്മദ് ഷഹീം എന്നിവർ ഒന്നാം സ്ഥാനം നേടി. ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കൊട്ടുക്കര P P M H S എസിലെ ടി പി ആദിൽ രണ്ടാം സ്ഥാനം നേടി. പറപ്പൂർ I U H S എസിലെ കെ പി യദുകൃഷ്ണ, കെ പി കൃഷ്ണജിത്ത് എന്നിവർ മൂന്നാം സ്ഥാനം പങ്കിട്ടു. കോളേജ് വിഭാഗത്തിൽ മമ്പാട് എം ഇ എസ് കോളേജിലെ ടി റസൽ രണ്ടാം സ്ഥാനവും ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥി റുമൈസ് അലി മൂന്നാം സ്ഥാനവും നേടി. ജില്ലാ information officer K Muhammad, assistant editor I R Prasad എന്നിവർ പങ്കെടുത്തു. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത മുപ്പത് വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തു. വിജയികൾക്ക് സർട്ടിഫിക്കറ്റും ക്യാഷ് അവാർഡും വിതരണം ചെയ്തു. News bureau, Malappuram.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.